പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്ലസ് ടു റിസൾട്ടിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എസ് എസ് എൽ സിയുടെയും അതുപോലെ പ്ലസ് ടുവിൻ്റെയും റിസൾട്ടിൻ്റെ ഡേറ്റ് വിദ്യാഭ്യാസ മന്ത്രി അല്പസമയം മുമ്പ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ. എസ് എസ് എൽ സിയുടെ റിസൾട്ട് പ്രഖ്യാപിക്കുക മെയ് എട്ടിനാണ്. അതിൻ്റെ പിറ്റേ ദിവസം മെയ് ഒമ്പതിനാണ് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വിദ്യാഭ്യാസ മന്ത്രി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. Kerala results N I C dot in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ നമ്പറും അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് റിസൾട്ട് അറിയാം. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് റിസൾട്ട് അറിയാൻ സഫലം ആപ്പ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഉണ്ട്. അതും ഡൗൺലോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിൽ കൂടിയും റിസൾട്ട് വളരെ പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.